നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടമായി ഒമ്പത് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലും തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കുകയാണ്. മൂന്ന് ഘട്ടങ്ങളിലായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇതിനോടകം വോട്ടെടുപ്പ് പൂർത്തിയായി. ഗുജറാത്തിലെ സൂററ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പിൻവാങ്ങിയതിനാൽ ബി ജെ പി എതിരില്ലാതെ ജയിച്ചിരുന്നു. നാലാം ഘട്ടത്തോടെ മുന്നൂറ്റി എഴുപത്തി ഒൻപത് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് പൂർത്തിയാകും. യു ഡി എഫ് യോഗത്തിൽ കെ കെ ശൈലജയ്ക്കും മഞ്ജു വാര്യർക്കും എതിരെ ഉയർന്ന ലൈംഗിക അധിക്ഷേപം കയ്യടിച്ചും ചിരിച്ചും ആഘോഷമാക്കി നേതാക്കളും പ്രവർത്തകരും. വർഗീയതയും അശ്ലീലതയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉപയോഗിച്ചതിന്റെ ജാള്യം മറയ്ക്കാൻ സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ ലൈംഗിക അധിക്ഷേപം തുടർന്ന് യു ഡി എഫ്. വടകരയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത പൊതുപരിപാടിയിൽ കെ കെ ശൈലജയ്ക്കും നടി മഞ്ജു വാര്യർക്കും എതിരെ ആർ എം പി കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് ഹരിഹരൻ നടത്തിയ അധിക്ഷേപം യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും കയ്യടികളോടെയാണ് ശരിവെച്ചത്. ഹരിഹരന് ശേഷം സംസാരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കളും അധിക്ഷേപ പരാമർശങ്ങളെ തള്ളിപ്പറയാൻ തയ്യാറായില്ല. ഹരിഹരൻ അശ്ലീല പരാമർശങ്ങൾ നടത്തിയപ്പോൾ അതിനെ കൈയടിച്ചും ചിരിച്ചും ആസ്വദിക്കുകയാണ് യു ഡി എഫ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ചെയ്തത്. കേരള കേരളത്തിന്റെ പൊതുജീവിതത്തിൽ സജീവമായ രണ്ട് വനിതകളെയും സ്ത്രീ സമൂഹത്തെയും അധിക്ഷേപിച്ചതിൽ പൊടുന്നനവെ വൻ പ്രതിഷേധം എവിടെയും ഉയർന്നു. തുടർന്ന് ഫേസ്ബുക്കിൽ രണ്ട് വരികൾ കുറിച്ച് രക്ഷപ്പെടാനാണ് ഹരിഹരൻ ശ്രമിച്ചത്. ആർ എം പി നേതാവ് K K Rema M L A ഞായറാഴ്ച വിഷയത്തിൽ പ്രതികരിച്ചു. ഹരിഹരന്റെ പരാമർശങ്ങളെ തള്ളിപ്പറയുന്നു എന്ന് പറഞ്ഞ രമ അദ്ദേഹം നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചതോടെ വിവാദം അവസാനിച്ചെന്നും മാധ്യമങ്ങളോട് പറഞ്ഞു. പാർട്ടി നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഖേദപ്രകടനത്തിന് അപ്പുറത്തേക്ക് ഒന്നും ഇല്ലെന്നായിരുന്നു മറുപടി. കെ കെ ശൈലജയ്ക്കും നടി മഞ്ജു വാര്യർക്കും എതിരെ അശ്ലീല പരാമർശം നടത്തിയ ആർ എം പി നേതാവ് ഹരിഹരനെ ഹരിഹരനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പോലീസ് മേധാവിക്ക് പരാതി സമർപ്പിച്ചു. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ബോധപൂർവം ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചതിനും ആർ എം പി നേതാവ് കെ എസ് ഹരിഹരനെതിരെ വടകര പോലീസ് കേസെടുത്തു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ secretary K Pushpaja Vadakara S H ഒക്ക് നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. ബി ജെ പിയുടെ മോദി ഗ്യാരണ്ടിക്ക് ബദലായി പത്തിന ഗ്യാരണ്ടി പ്രഖ്യാപിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് kejriwal. പ്രതിപക്ഷ കക്ഷികളുടെ ഇന്ത്യ കൂട്ടായ്മയുടെ രാജ്യവ്യാപക പ്രചാരണത്തിനായി kejriwal പര്യടനം നടത്തും. പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ ആവും തുടക്കം. ഞായറാഴ്ച ആം ആദ്മി പാർട്ടി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് kejriwal പത്തിന ഗ്യാരണ്ടി പ്രഖ്യാപിച്ചത്.
മോദിയുടെ ഗ്യാരണ്ടി വെറും വാഗ്ദാനം മാത്രമായി അവശേഷിച്ചവയാണ്. എന്നാൽ kejriwal ഗ്യാരണ്ടി പഞ്ചാബിലും ഡൽഹിയിലും നടപ്പിലാക്കി കാണിച്ചതാണ്. ഏതു വേണമെന്ന് ജനങ്ങൾക്ക് തീരുമാനിക്കാം. താൻ പ്രധാനമന്ത്രിയാകാൻ ഇല്ലെന്നും ചോദ്യങ്ങൾക്ക് മറുപടിയായി kejriwal പറഞ്ഞു. ജീവനക്കാർ സമരം പിൻവലിച്ചിട്ടും സാധാരണ നിലയിലാകാതെ എയർ ഇന്ത്യ. സമരം തുടങ്ങിയ ശേഷം ഇതുവരെ നാനൂറ് സർവീസുകൾ റദ്ദാക്കി. എല്ലാ ജീവനക്കാരും ഡ്യൂട്ടിയിൽ കയറി എന്നും ഡ്യൂട്ടി ക്രമീകരിക്കുന്ന സി എ ഇ ആപ്പിലെ സാങ്കേതിക പ്രശ്നമാണ് വിമാനങ്ങൾ റദ്ദാക്കാൻ കാരണമെന്നും കമ്പനി അധികൃതർ അറിയിച്ചു. സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും ഞായറാഴ്ച പരക്കെ മഴ ലഭിച്ചു. വെള്ളിയാഴ്ച വരെ മഴ തുടർന്നേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നലിനും സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിലും ബുധനാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും മഞ്ഞ അലർട്ടാണ്. കാലവർഷം ഇത്തവണ ജൂൺ ആദ്യവാരം തന്നെ എത്തും എന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ വിലയിരുത്തൽ. ദേശസാൽകൃത സ്വകാര്യ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് ജപ്തി നേരിടുന്നവർക്ക് ആശ്വാസമേകാൻ റവന്യൂ റിക്കവറി നിയമം ഭേദഗതി ചെയ്യാൻ ഒരുങ്ങി സംസ്ഥാന സർക്കാർ. ജപ്തി നടപടികൾ ഇളവ് ചെയ്ത് വായ്പാ തിരിച്ചടവിന് കൂടുതൽ സാവകാശം നൽകുന്നതിന് സർക്കാരിന് അധികാരം ഉറപ്പാക്കുന്ന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തും. ഭേദഗതി നിർദ്ദേശങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രിസഭയുടെ അംഗീകാരത്തിന് സമർപ്പിച്ചു. ഭേദഗതി നിർദ്ദേശങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രിസഭയുടെ അംഗീകാരത്തിന് സമർപ്പിച്ചു. ഇന്നലെ മാതൃദിനം ആയിരുന്നു. സ്ത്രീകളെ രണ്ടാം പൗരന്മാരായി കാണുന്ന വാദങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എല്ലാം സഹിച്ചും പൊറുത്തും മറ്റുള്ളവർക്കായി ജീവിക്കുന്നവരെന്ന ത്യാഗിയുടെ പരിവേഷമാണ് പൊതുവെ അമ്മമാർക്ക് നൽകുന്നത്. നാം ജീവിക്കുന്ന പുരുഷാധിപത്യ പുരുഷാധിപത്യ വ്യവസ്ഥയുടെ പ്രത്യയശാസ്ത്ര യുക്തിയാണ് ഇതിന്റെ പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. ആർ എം പി നേതാവ് കെ എസ് ഹരിഹരൻ നടത്തിയ പ്രസ്താവന ജീർണ രാഷ്ട്രീയത്തിന്റെ തെളിവാണെന്ന് C P I M polit bureau അംഗം എം എ ബേബി. ഇത്തരം ആണധികാര രാഷ്ട്രീയത്തോട് പൊരുതിയാലേ ആധുനിക കേരളം കെട്ടിപ്പടുക്കാൻ ആകൂ എന്നും ബേബി പ്രസ്താവനയിൽ പറഞ്ഞു. സങ്കടമുണ്ട്, എന്നാൽ അത്ഭുതമില്ല. സ്ത്രീകളെ അംഗീകരിക്കുന്നതും ഉപഭോഗ വസ്തുവായി കാണാത്തതുമായ ആണുങ്ങൾ കുറവാണ്. പാർട്ടിയുടെ പേരിന് മുന്നിൽ റവല്യൂഷണറി എന്ന് വെച്ചാൽ അങ്ങനെയാകില്ല. ചരി ചലച്ചിത്ര പ്രവർത്തക ദീദി ദാമോദരൻ പ്രതികരിച്ചു. ആർ എം പി നേതാവ് കെ എസ് ഹരിഹരൻ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശം അങ്ങേയറ്റം പ്രതിഷേധാർഹം എന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്വീകരിച്ച സ്ത്രീവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് ഇതെന്നും മഹിളാ അസോസിയേഷൻ പ്രസ്താവനയിൽ പറഞ്ഞു.
പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യം ശേഖരിച്ച് സംസ്കരിക്കുന്നതിന് രൂപീകരിച്ച ക്ലീൻ കേരള കമ്പനി നാല് വർഷത്തിനിടെ ഹരിത കർമ്മസേനയ്ക്ക് നൽകിയത് പതിനേഴ് ദശാംശം ആറ് അഞ്ച് കോടി രൂപ. മാലിന്യ സംസ്കരണത്തിൽ കേരളം നടത്തിയ സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് ക്ലീൻ കേരള കമ്പനിയുടെ മാലിന്യ ശേഖരണ പ്രവർത്തനത്തിലൂടെ തെളിയുന്നത്. സംസ്ഥാനത്തുണ്ടായ കനത്ത വരൾച്ച കാർഷിക മേഖലയെ ഗുരുതരമായി ബാധിച്ചു. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ദശാംശം ഒമ്പത് രണ്ട് ഹെക്ടറിലെ കൃഷി നശിച്ചു. ഇടുക്കിയിലെ കർഷകർക്കാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായത്. വിദഗ്ധ സംഘം കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ ജില്ലകളും സന്ദർശിച്ച് ദുരന്ത വ്യാപ്തി വിലയിരുത്തി. കൃഷിവകുപ്പ് റിപ്പോർട്ട് ഉടൻ കേന്ദ്ര സർക്കാരിന് നൽകും. സംസ്ഥാനത്തെ നാല് വർഷ ബിരുദത്തിനൊപ്പം സർവകലാശാല ഏകീകൃത അക്കാദമിക കലണ്ടറിനും തുടക്കമാകും. സർവകലാശാല രജിസ്ട്രാർമാരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് അക്കാദമിക കലണ്ടർ തയ്യാറാക്കിയത്. നിലവിൽ മൂന്ന് വർഷം പിന്തുടരുന്ന രണ്ട് ബാച്ചുകൾ കൂടി ഉള്ളതിന് ഉള്ളതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷം മുതലാകും ഏകീകൃത അക്കാദമിക കലണ്ടർ പൂർണ്ണതോതിൽ നടപ്പാക്കുന്നത്. ദേശീയപാതയ്ക്കുള്ള ഭൂമിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം തുക കേരളത്തിന്റെ തലയിലിട്ട നടപടിയാണ് റെയിൽവേ വികസനത്തിലും കേന്ദ്രം നടത്തുന്നത്. അങ്കമാലി എരുമേലി ശബരിപാത നിർമ്മാണത്തിന് അൻപത് ശതമാനം തുകയാണ് സംസ്ഥാനം വഹിക്കേണ്ടത്. മറ്റൊരു സംസ്ഥാനത്തിനും ഇല്ലാത്ത ബാധ്യതയാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് മേൽ വെച്ച് കെട്ടുന്നത്. പാലക്കാട് റെയിൽവേ ഡിവിഷൻ അടച്ചുപൂട്ടാനുള്ള തീരുമാനത്തിൽ നിന്ന് റെയിൽവേ പിന്മാറണമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ ആവശ്യപ്പെട്ടു. ഈ കാര്യം ഉന്നയിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്തെഴുതിയതായും അദ്ദേഹം അറിയിച്ചു. ജയിൽ മോചിതനായി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ദേശീയ രാഷ്ട്രീയത്തെ ഇളക്കി മറിക്കുകയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് kejriwal. ബി ജെ പിയുടെ പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഇരയെന്ന പരിവേഷവും ജനകീയ മുഖ്യമന്ത്രി എന്ന പ്രതിച്ഛായയും kejriwal ഇനെ വളരെ വേഗത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെ മിന്നും താരമാക്കി മാറ്റി. മൂർച്ചയേറിയ വാക്കുകളാൽ kejriwal നടത്തുന്ന കടന്നാക്രമണം ബി ജെ പി നേതൃത്വത്തെ ഞെട്ടിച്ചു. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ രണ്ടു മാസത്തിനകം യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പുറത്താക്കുമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് kejriwal ഇന്റെ മുന്നറിയിപ്പ് ബി ജെ പിയെ ആഭ്യന്തര സംഘർഷത്തിലേക്ക് നയിക്കുന്നു. എൺപത് ലോക്സഭാ സീറ്റുള്ള യു പിയിൽ യു പിയിലെ മുഖ്യമന്ത്രിയായ ആദിത്യനാഥിനെ ഒതുക്കാൻ മോദിയും അമിത്ഷായും കരുക്കൾ നീക്കുന്നതായി നേരത്തെ തന്നെ വാർത്തകൾ ഉണ്ടായിരുന്നു. ഇതോടുകൂടി പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി.